ഞങ്ങളാണ് വിശ്വാസികൾ. ഞങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ ഇവിടെ ആരും പറഞ്ഞുകൊണ്ട് കിടക്കണ്ട. ഞങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ അംഗീകരിക്കൂ. ഇവര് റോമിനെയും പറ്റിച്ച് മാർപ്പാപ്പയും പറ്റിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതല്ല. ഈ അമ്പത് അമ്പത് പല പ്രാവശ്യം ഡിസ്കസ് ചെയ്തു എന്ന് റോമിൽ മാർപ്പാപ്പയ്ക്ക് എഴുതി കൊടുത്തു. മാർപ്പാപ്പ വിചാരിച്ചു സത്യമായിരിക്കും, ഇവിടെ മെത്രാന്മാരെല്ലാം കൂടി തീരുമാനിച്ചില്ലെന്ന് നടത്തിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പറ്റിക്കുന്ന മെത്രാന്മാരുടെ കൂട്ടമല്ലേ ഇത്? ഇവര് പറ്റിക്കൽ സംഘമാണ്, മെത്രാൻ സംഘമല്ല, പറ്റിക്കൽ സംഘം. ഇവര് പറയുന്നതൊക്കെ ഞങ്ങൾ അംഗീകരിക്കാൻ പോകണോ? ഇവര് പറയുന്നത് കത്തോലിക്ക വിശ്വാസത്തിന് വിരുദ്ധമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ളവ ഞങ്ങൾ അംഗീകരിക്കില്ല. അത് ഗലാത്യ ഒന്ന് എട്ട് പത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സുവിശേഷ വിരുദ്ധമായ ആചാര അനുഷ്ഠാനങ്ങള് ഏത് മറ്റേ ശ്ലീഹനോ ഏത് ദൈവദൂതനോ വന്ന് പറഞ്ഞാലും നിങ്ങൾ അനുസരിക്കണ്ട, കാരണം അവൻ ശപിക്കപ്പെട്ടവനാണെന്ന്. ഇപ്പൊ ഈ മെത്രാൻ സംഘമാണ് ശപിക്കപ്പെട്ടത്. കാരണം എന്താണ്? ഇവര് സുവിശേഷ വിരുദ്ധമായി ലൂക്കാ ഇരുപത്തിനാലിന് വിരുദ്ധമായാണ് അമ്പത് അമ്പത് തീരുമാനിച്ചിരിക്കുന്നത്.
ഞങ്ങൾക്കറിയണം. ഇല്ല, ഇല്ല, കയറ്റില്ല. കുര്യനച്ചനെ കയറ്റില്ല. ഇല്ല, ഇല്ല, കയറ്റില്ല. കുര്യനച്ചനെ കയറ്റില്ല. ഇല്ല, ഇല്ല, കയറ്റില്ല. കുര്യനച്ചനെ കയറ്റില്ല.
ബിനോയ് വിളിച്ചോണ്ട് പോ. കുഴപ്പമില്ല. ഇതൊക്കെ തീയില് പൊരുത്തതാണ്. അതെ, നമ്മുടെ.